സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കഴിക്കാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മകളൂബയാണ് കേട്ടോ. മകളൂബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സ്വന്തം മകളൂബ. അതവിടെ ഹംലിയാത്ത് ഉണ്ട് കേട്ടോ. ഹംലിയാത്ത് എന്ന് പറഞ്ഞാൽ മിറിണ്ട, മിറിണ്ട ഹംലിയാത്ത്. ഈ സാധനം നാട്ടിൽ കിട്ടൂല. ഈ സാധനം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നോക്ക്, അതിന്റെ ഒരു മൊഞ്ച് എന്താണെന്നറിയോ? ഇതാണ് ഹംലിയാത്ത്, ഇതാണ് അസ്ലം, ഇത് അസ്ലം, ഇത് ഹംലിയാത്ത്. ഈ നോക്ക്, ഈ സാധനം എവിടെയും കിട്ടില്ല. അവന്റെ കയ്യിലൊക്കെ ഗരയുണ്ടോ പണിയെടുത്തിട്ട്.
Syrup whisky.
ഈ സെറാബ് വിസ്കി എന്ന് പറയുന്നത് നോക്ക്, ഈ സാധനം നമ്മളെ നാട്ടിലെവിടെയും കിട്ടൂല. ഓക്കെ, അപ്പോൾ പറഞ്ഞിട്ട് വന്നിട്ട് നോക്ക്, ഇതിലേക്ക് നമ്മൾ ഒഴിച്ച് ഇത് മറ്റൊരു ഇലയാട്ടോ. ഈ ഇല തിന്നാൽ ഒരുപാട് ഉപകാരങ്ങളുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഉള്ളത് ഈ ചട്നി, പിന്നെ നമ്മളെ മദ്ഗൂത്തും. ഈ ഹംലിയാത്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാ. മിയാ മിയ. ഈ ഹംലിയാത്ത് നാട്ടിൽ കിട്ടൂല കേട്ടോ. കിട്ടുമെന്നുള്ളവർ ഇത്രയും വലുത് കിട്ടൂല. ചെറിയ ഗൂത്തിയൊക്കെ ഉണ്ട്. ഗൂത്തി എന്ന് പറഞ്ഞാൽ ചെറിയ ടിന്ന്. ഇത് നാട്ടിൽ കിട്ടൂല. ഇതിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗൾഫ് നാടുകളിലുള്ളവർ മാത്രമേ കിട്ടുള്ളൂ. ദുബായിലും ഈ സാധനം ഇല്ലാന്ന് പറഞ്ഞു. ഈ ജിർജിറിന്റെ ഈ ഇല ഉണ്ടല്ലോ, ഈ ഇല ഇങ്ങനെ എടുക്കുക. ഈ ഇല ഇങ്ങനെ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് വേണം ഇങ്ങനെ എടുത്തിട്ട് ഞാൻ അപ്പൊ തന്നെ നമ്മളെ സൂപ്പ് വന്നു. നമ്മളെ സൂപ്പ് അവിടെ വന്നിട്ടുണ്ട്. നമ്മളെ സൂപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് ഏക് മേരക്കോ ബി ദേനാ ഇതൊക്കെ സൂപ്പ്. നമ്മളെ ഇങ്ങോട്ട് നോക്ക്, നല്ല സൂപ്പ്. മലാകാം. നമ്മളെ സൂപ്പ്, രണ്ട് സൂപ്പ് എനിക്ക്. അസ്ലമിന്റെ സൂപ്പ്. ഓ, അസ്ലം എനിക്ക് തന്നത്. Thank you Aslam, thank you. അസ്ലമിന്റെ soup ഇവിടെ മിറാണ്ട. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറും കൊണ്ടെടുക്കുക. ജബ് ശുക്രാ. ഓ, നമ്മൾ ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചട്നി ഉണ്ടല്ലോ, ഈ ചട്നി ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് മക്കളെ. പക്ഷെ ഇത് തിന്നണമെങ്കിൽ നല്ല പള്ളേ പൈക്കണം കേട്ടോ. നിങ്ങളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുഴക്കുക. എന്നിട്ട് ഒരു കഷ്ണം ഇറച്ചി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിന്റെ മേലെ ഇങ്ങനെ വെക്കുക. ഇവിടെ ഏലക്കായൊക്കെ ഉണ്ട് കേട്ടോ. ഏലക്കായ നമുക്ക് വേണ്ട. ഇങ്ങനെ എടുത്തിട്ടില്ലേ, ഇതില് നല്ല സൂപ്പർ ചൂടാ. ഈ മുളകും ഇതിന്റെ എരി മുറാണ്ട.
ഗൈസ്, എൻ്റെ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഞാനൊരു മൂഡ് തോന്നിയപ്പം വെട്ടിയതാണ്. ഗൈസ്, ഇങ്ങോട്ട് നോക്ക്, സൂപ്പ്. ഇത് സൂപ്പിന്ന് കിട്ടിയതാണ്. കണ്ടോ, നല്ല സൂപ്പർ ഇറച്ചി കഷ്ണം. ഇങ്ങോട്ട് നോക്ക്. ഔ, സീൻ സാധനം. സൂപ്പർ ഒട്ടകാട്ടോ, ഒട്ടക. ഇങ്ങോട്ട് നോക്ക്. ഔ, പെരും ചൂടാണ്. ഇങ്ങനെ എടുക്കുക. ഔ, സീന് സീന് സീന്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെക്കുക, കുഴച്ചിങ്ങനെ എടുക്കുക. ഞാൻ കഴിച്ചിട്ട് പോരാ. ഓക്കെ, നമ്മളെ പുതിയ ഹെയർ സ്റ്റൈൽ കണ്ടല്ലോ. നമ്മളിത് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ. നോക്ക്, ഇന്നത്തെ സാധനങ്ങൾ ഈ ഹംദിയാത്ത് ഫിനിഷ് ആക്കണം. Okay okay, bye bye, see you set. Guys, നമ്മളെ സൂപ്പിൽ ഇങ്ങോട്ട് നോക്ക്. ഇതെന്ത് കാലാന്നറിയോ? ഇത് അമ്പ നോക്ക്, അതിൻ്റെ ഉള്ളിൽ നിന്ന് വീണ സാധനം. വാവ്, കണ്ട, ഇങ്ങോട്ട് നോക്കി സാധനം നൈസ് സെറ്റ്. ഇതാണ് ഒട്ടകത്തിന്റെ കാലിന്റെ ഉള്ള മജ്ജ. അടിപൊളിയാട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മളെ കോഴിക്കാലും. നല്ല വെന്ത മഗ്ലൂബയാണ്. മഗ്ലൂബ, മഗ്ലൂബല്ല കേട്ടോ, മദ്ഗൂത്ത്. ഈ സൂപ്പ് എങ്ങനെ കുടിക്കാന്ന് അറിയാം? ഇങ്ങോട്ട് ഇതാണ് സൂപ്പ്. ഇങ്ങനെ എടുക്കാം. വാ, മിയാ മിയ. ഒട്ടകത്തിന്റെ സൂപ്പാട്ടോ, ഒട്ടകം. ഫുൾ വീഡിയോ കണ്ടു. നല്ല ഒട്ടകത്തിന്റെ സൂപ്പും കാലൊക്കെ കിട്ടുന്നു. മിയാ മിയ. ഒട്ടകത്തിന്റെ കാല് മെഷീനോണ്ട് മുറിച്ച, മെഷീനോണ്ട്. നമുക്ക് ഹോള് കാണുന്നുണ്ട് അങ്ങനെ. അങ്ങനെ സുഹൃത്തുക്കളെ, ഇങ്ങോട്ട് നോക്കി, ഇതൊരു അങ്കം നടന്ന യുദ്ധക്കളമാണ്, പോർക്കളം. കാണുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മൊത്തം ഫിനിഷാക്കി. ഞാൻ പണ്ട് മുതലേ അങ്ങനെയാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അങ്ങോട്ട് വൃത്തിയാവണം. ഈ ആ മോനെ, അങ്കക്കളമാണിത്, അങ്കക്കളം, യുദ്ധക്കളം.